ഉച്ചയ്ക്ക് ചോറ് പോലും കഴിക്കാണ്ട് വൈകുന്നേരം ചായ കുടിക്കാമല്ലോ എന്ന് വെച്ച് കുറേ പലഹാരങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി മേടിച്ചു. പക്ഷേ എന്ത് ചെയ്യാനാ, ഒന്നും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര വിഷമത്തോടെ ഇറങ്ങിയത്. ആ വിഷമം മാറ്റാൻ വേണ്ടി അടുത്ത ദിവസം പോയിട്ട് sizzler അങ്ങ് മേടിച്ചു. പക്ഷെ നാക്ക് പൊള്ളി പൊളിഞ്ഞു പോയെന്ന് വേണം പറയാൻ. ഇത് ചിരിക്കുന്നതല്ല, ഇതെൻ്റെ കരച്ചിലാണ്. ആ കരച്ചിൽ മാറ്റി വെക്കാൻ വേണ്ടി ഞാൻ ചിരിച്ചതാണ്. എന്താ സംഭവം എന്ന് പറയാം. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ ആദ്യം പറയട്ടെ. ഇത് എൻ്റെ പത്മചേച്ചി അയച്ചു തന്ന ഡ്രസ്സാട്ടോ. പത്മചേച്ചി പറഞ്ഞാൽ എൻ്റെ സബ്സ്ക്രൈബറാണ്. പക്ഷെ കുറേ വർഷങ്ങളായി എനിക്ക് ചേച്ചി ഗിഫ്റ്റ് അയച്ചു തന്നു. Thank you ചേച്ചി. എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ച് എനിക്ക് അയച്ചു തന്നെയാണ്. എൻ്റെ മാത്രമല്ല, എനിക്ക് ഷെബീസിനും കുഞ്ഞിനും ഒക്കെ അയച്ചു തരും കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് ഈ കവർ നിറച്ചത് പറയാം. ഈ കവർ നിറച്ച് ഡ്രസ്സൊന്നുമല്ല, നമ്മൾ ലുലു പോയപ്പോൾ ചായ കുടിക്കാമല്ലോ എന്ന് വെച്ച് മേടിച്ച പലഹാരങ്ങളാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയും അധികം അധികം മേടിക്കാനുള്ള കാരണം എപ്പോഴും ലുലു പോയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടതും നമുക്ക് അവിടുത്തെ പലഹാരങ്ങൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മേടിച്ചതാണ്. ഒരു തവണ പോയപ്പോൾ ഇഷ്ടപ്പെട്ടു, അപ്പോൾ അടുത്ത തവണ മേടിക്കാന്ന് വെച്ചു. അങ്ങനെ മുളകാ ബജി എടുത്ത് കഴിച്ചു. കടിച്ചത് മാത്രം ഓർമ്മയുണ്ട്, എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ മേടിച്ചത് സുഖിയനായിരുന്നു. എനിക്കല്ല, ഷെബീസിനാണേ. ഷെബീസിനാണ് അത് മേടിച്ചത്. ഷെബീസിന് കഴിക്കാം എന്ന് പറഞ്ഞ് ഞാൻ മാറ്റി വെച്ചു. അത് കഴിഞ്ഞ് ഇതാ ഉള്ളതിൽ എനിക്ക് ഭേദമായിട്ട് തോന്നിയത് ഈ ചിക്കൻ ഡോണട്ടാണ്. ഇത് എനിക്ക് ഭേദമായിട്ട് തോന്നി, കൊള്ളാം, കുഴപ്പമില്ല. അപ്പോൾ ചിക്കൻ ഡോണട്ട് ഇത് അത്യാവശ്യം എനിക്ക് ടേസ്റ്റായിട്ട് തോന്നി, ബെറ്ററായിട്ട് തോന്നി. അപ്പം ആകെ കൂടെ സങ്കടത്തിരിക്കുകയാണ്, ഇത്രയും മേടിച്ചിട്ടും ഒന്നും ഇഷ്ടപ്പെടുന്നുമില്ല. അടുത്ത സാധനം എടുത്തു. ഞാൻ എൻ്റെ ഇടയിൽ കൂടെ കട്ടൻ കഴിക്കുന്നുണ്ടായിരുന്നു. അടുത്ത സാധനം ഉണ്ടംപൊരി. ഉണ്ടംപൊരി ഞാൻ ഒരു കടി കടിച്ചു, അത്രമാത്രം എനിക്കറിയുള്ളൂ. കാര്യം ഭയങ്കര വിഷമം തോന്നി കേട്ടോ. കാര്യം എനിക്ക് അവിടെ പോയിട്ട് ഇത് എടുത്ത് തന്ന പയ്യനോട് പറയണമെന്ന് തോന്നി, മക്കളെ എന്താടാ ഇത് ഉണ്ടാക്കി വെച്ചേക്കണം എന്നുള്ള രീതിയിൽ. സത്യമായിട്ടും ഇത്രയും ഐറ്റംസ് മേടിച്ചിട്ടും ഒന്നിനും ഒരു സന്തോഷവും ഇല്ല, വയറും നിറഞ്ഞില്ല, ഒരു കടി കടിക്കും അവിടെ വെക്കും. ഷെബീസിന് ബോണ്ട ഇഷ്ടപ്പെട്ടില്ല. ഈ അങ്ങനെ നമുക്ക് വിഷമായി കേട്ടോ. വിശന്ന് വന്നിരിക്കുമ്പോൾ ഒന്നും കഴിക്കാൻ പറ്റിയില്ലെങ്കിലുള്ള അവസ്ഥയെ. അത് കഴിഞ്ഞ് മുളകാ ബജിയുടെ സാധനങ്ങളാണ് കാണുന്നത്. പിന്നെ എന്ത് ചെയ്ത് കുഞ്ഞു കരഞ്ഞ് വിളിച്ചിട്ട് അവൾക്ക് പൊട്ടാറ്റോ ചിപ്സ് മേടിച്ചു കൊടുത്തു. അതൊന്ന് രണ്ടെണ്ണം തിന്ന്, അത്ര മാത്രമേ ഉള്ളൂ. കാര്യം ഞാൻ മൂട് പോയി, മൊത്തം മൂട് പോയെന്ന് പറഞ്ഞാൽ മൂട് പോയി. കാര്യം നമ്മൾ വിശന്നിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി മേടിച്ചിട്ട് അത് കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഇതാണെങ്കിൽ കല്ല് പോലെ വയറ്റിനകത്ത് കിടക്കുന്ന ഒരവസ്ഥയായിരുന്നു കേട്ടോ. വിഷ വിഷമിച്ച് നമ്മൾ പോയി കേട്ടോ. കാര്യം പൈസയും പോയി. അടുത്ത ദിവസം നമ്മൾ തിരിച്ചു വന്നു, വിട്ടു തരൂല. കാര്യം ഈ പൈസ കൊണ്ട് നമുക്ക് sizzler മേടിക്കായിരുന്നു. ഞാൻ പറഞ്ഞുതരാം. നമ്മൾ sizzler മേടിക്കാൻ വേണ്ടി കയറി. നമ്മൾ വിചാരിച്ചിരുന്നു ദൈവമേ ഈ പലഹാരത്തിന് പകരം ഒരു sizzler മേടിച്ചിരുന്നെങ്കിൽ ഓക്കെ ആയിരുന്നു. അപ്പോൾ ഇതിനകത്ത് അവിടെ ഈ സിസ്ലറിൻ്റെ കടയിൽ നമ്മൾ പോയി സ്റ്റീക്ക് ഹോട്ടി സ്റ്റൈൽ സിസ്ലറാണ് നമ്മൾ മേടിച്ചത്. അതാ കണ്ടില്ലേ പുക പോലെ വരുന്നത്. അഞ്ഞൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്. വേണമെങ്കിൽ ഇതിൻ്റെ ശബ്ദം കൂടെ കേൾപ്പിച്ച് തരാം. ഇതാണ് എൻ്റെ ശബ്ദം.
വെള്ളം മേടിച്ചു.
അപ്പം കേട്ടല്ലോ ഇതിൻ്റെ ശബ്ദം. ഇതിങ്ങനെ തിളച്ചോണ്ടേയിരിക്കും, പുക വന്നോണ്ടേയിരിക്കും, അതിനൊരു കുറവുമില്ല. ഇത് തണുത്തിട്ട് കഴിക്കാൻ നടക്കാത്ത കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് പറയാം. മുകളിൽ ചീസുണ്ട്, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, അതുപോലെ അട്ടാണിയുണ്ട്, ഗ്രീൻ പീസ് ഉണ്ട്, ടൊമാറ്റോ ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, അതിൻ്റെ കൂടെ ബീൻസ് ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, സവാളയുണ്ട്, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ഇതിന് കുരുമുളക് ചതച്ചാണ് ഇട്ടേക്കണത്, അതാണ് ഇതിൻ്റെ ടേസ്റ്റ്. സോ ഇത് കഴിക്കാൻ എനിക്ക് കൊതി വന്നിട്ട് വയ്യ, പക്ഷെ ചൂട് കാരണം കഴിക്കാനും പറ്റുന്നില്ല. അപ്പോഴാണ് സബ്സ്ക്രൈബർ കാണുന്നത്.
സത്യം പറയാലോ, ഞാൻ ബിഗ് ബോസിന്റെ എപ്പിസോഡ് കാണാറില്ല.
കാണും.
റിവ്യൂ മാത്രം ഞാൻ കണ്ടിട്ടുള്ളൂ.
ഈ സാധനം എങ്ങനെ കഴിക്കുന്ന ആലോചിച്ചോണ്ടിരിക്കുമ്പോഴാ പറഞ്ഞോളൂ.
പുകഞ്ഞു പോഞ്ഞു.
പുള്ളിക്കാരിയോട് സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം പോയി കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഭയങ്കര ചൂടാണ്. അടിയിലാണ് ദാ ബീഫ് കിടക്കുന്നത്. ഞാൻ ബീഫൊന്നും അധികം കഴിക്കാത്ത ഒരാൾ, കഴിക്കത്തേ ഇല്ല. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ചൂടോടെ ആക്രാന്തത്തിലെടുത്ത് കഴിച്ചതാണ് ഈ ഒരു ഫ്രഞ്ച് ഫ്രൈസ്. എൻ്റെ നാക്കും മേൽചുണ്ടും താഴെയൊക്കെ ഈ ചിരിയൊക്കെ വെറുതെയാണ് കേട്ടോ. ഞാൻ അവിടെ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊളഞ്ഞോണ്ടിരിക്കുകയാണ്. കാര്യം നല്ല ചൂടാണ് എടുത്ത് വായിൽ വെച്ചത്. പൊള്ളിപ്പോയി, നാക്ക് മൊത്തം പൊള്ളിപ്പോയി കേട്ടാ. എന്നിട്ട് എന്തായി?
നാക്ക് പുള്ളിയാണ് ഞാൻ വിട്ടുകൊടുക്കൂല. പുള്ളി നാക്കും വെച്ച് മേടിക്കും.
ഞാൻ വിട്ടുകൊടുത്തില്ല. നമ്മളത് ഫുൾ അടിച്ച് കഴിച്ചു, അത്രയേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല. അതാണ്ടില്ലേ പ്ലേറ്റ് ഫുൾ കാലി. ഷബീസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ഇതൊന്ന് നോക്കി വെച്ചേക്കുക, ഫൈവ് സിക്സ്റ്റി നയൻ ആണ്. അങ്ങനെ അതും കഴിച്ച് സന്തോഷമായി, മനസ്സ് തൃപ്തിപ്പെട്ടു. അന്ന് കഴിഞ്ഞ ദിവസം വന്നിട്ട് വിഷമിച്ച് പോയതല്ലേ, അതുകൊണ്ട് ഇപ്രാവശ്യം എന്തെങ്കിലും കഴിക്കണമെന്ന് പറഞ്ഞ് വന്ന് കഴിച്ചു, സന്തോഷമായി. അങ്ങനെ നമ്മൾ താഴെ നമ്മുടെ മാർക്കറ്റിലേക്ക് കയറുകയാണ്. ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കുള്ളൂ. പക്ഷേ ഫിയാമ എന്ന സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ ഹോസ്റ്റൽ ജീവിതത്തിലെ എൻ്റെ ഓർമ്മകളാണിത്. ഞാൻ എപ്പോഴും ഉപയോഗിക്കണം. പല പല ഫ്ലേവേഴ്സ് മേടിച്ച് ഞാൻ ഉപയോഗിക്കും. അതുകൊണ്ട് ഷബീസ് പറഞ്ഞ് എടുത്തോളാൻ പറഞ്ഞ്, വെറുതെ നീ ഇങ്ങനെ നൊസ്റ്റു ആവണ്ട, എടുത്തോളാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ പോയത് ഒരു ജാറ് മേടിക്കാനാണ്, ഗ്ലാസ് ജാറ്. ഗ്ലാസ് ജാസുകൾ ഒരുപാടുണ്ട്, പക്ഷേ ഇതാണ് ഏറ്റവും വിലക്കുറവ്. കാരണം പറഞ്ഞാൽ ഇത് സാധാ ഗ്ലാസ് ബോട്ടിൽസാണ്. ഇത് എഴുപത്തൊന്ന് രൂപയാണ്. ഇതിൻ്റെ ചെറുതുണ്ട് അറുപത്തൊന്ന് രൂപയ്ക്ക്, ഇതിൻ്റെ വലുതുണ്ട്. അങ്ങനെ അത് മേടിച്ചു. വലിയ വലിയ ഗ്ലാസ് ബോട്ടിൽസിനൊക്കെ അഞ്ഞൂറ് അറുന്നൂറ് രൂപയാണ്. വലിയ പറഞ്ഞാൽ കുറച്ച് മോഡേൺ. പിന്നെ നമ്മൾ മീനൊക്കെ മേടിക്കാൻ വേണ്ടി പോയേട്ടാ. അപ്പോൾ ഷെബീസിന് ഇഷ്ടപ്പെട്ട മീനാണ് മേടിച്ചത്. നങ്കം അതിനെ പറയണം, നമ്മുടെ വീട്ടിലധികം മേടിക്കില്ല. ഇത് പൊരിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്, സോൾ ഫിഷ്. അത് കഴിഞ്ഞ് എൻ്റെ നാക്കൊക്കെ പൊള്ളി പടർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു സ്മൂത്തി മേടിക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഈ സൺഫീസ്റ്റിൻ്റെ ഈ സ്മൂത്തി മേടിച്ചു. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ കഴിച്ചു നോക്കണം, മാംഗോ ഫ്ലേവർ. പിന്നെ ഞാൻ എപ്പോഴും മേടിക്കുന്നത് ഇവിടുത്തെ വെളുത്തുള്ളിയാണ്. വലിയ വെളുത്തുള്ളി മേടിക്കണേ. ഇപ്പുറത്തെ സൈഡിലായിരിക്കുന്ന വലിയ വെളുത്തുള്ളി, ആ കരിമ്പിൻ്റെ സൈഡിലിരിക്കുന്ന വെളുത്തുള്ളി നല്ല അല്ലിയാണ്, പെട്ടെന്ന് നമുക്ക് പൊളിച്ചെടുക്കാം. മറ്റേതാണെങ്കിൽ തീരത്തില്ല. ഇത്തരം സാധനങ്ങളെ നമ്മൾ മേടിക്കുകയുള്ളൂ. വളരെ ലിമിറ്റഡ് ആണ്. നമ്മളൊരു തൗസൻഡ് റുപ്പീസിൽ നമ്മൾ ഷോപ്പിംഗ് ചെയ്തു. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയാണ്. സായൂജി അടഞ്ഞു പോവുകയാണ്. ബൈ.